രാത്രി വാഷിംഗ് മെഷീനിൽ തുണി അലക്കുന്നവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്കൊരു പ്രത്യേക മുന്നറിയിപ്പ് നൽകുകയാണ് കെ എസ് ഇ ബി. ചൂടൊക്കെ ക്രമാതീതമായി വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിൽ വൈദ്യുതി ഉപഭോഗം റെക്കോർഡുകൾ ഭേദിച്ച് കടക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഉപയോക്താക്കൾക്ക് നിർദ്ദേശമായി എത്തുകയാണ് കെ എസ് ഇ ബി. വൈദ്യുതി ഉപയോഗം കൂടുതലുള്ള സമയങ്ങളിൽ കൂടുതൽ വൈദ്യുതി വേണ്ട ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കരുത് എന്നാണ് കെ എസ് ഇ ബി നൽകുന്ന നിർദ്ദേശം. അതായത് രാത്രി സമയങ്ങളിൽ അധിക വൈദ്യുതി ചിലവുള്ള വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കരുത് എന്ന് തന്നെയാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നത്. വൈ വൈകുന്നേരം ആറിനും രാത്രി പന്ത്രണ്ടിനും ഇടയിലുള്ള സമയത്തെ വൈദ്യുതി ആവശ്യകത കാരണം പലയിടങ്ങളിലും വൈദ്യുതി തടസ്സം ഉൾപ്പെടെ ഉണ്ടാകുന്നതായിട്ടാണ് K S E B Facebook പോസ്റ്റിൽ പറയുന്നത്. കെ എസ് ഇ ബിയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: രാത്രി വാഷിംഗ് മെഷീനിൽ തുണിയിട്ട് ഓൺ ചെയ്തതിന് ശേഷം ഉറങ്ങാൻ പോകുന്ന ശീലം നമ്മളിൽ ചിലർക്കെങ്കിലുമുണ്ട്. വൈകുന്നേരം ആറിനും രാത്രി പന്ത്രണ്ടിനും ഇടയിലുള്ള സമയത്തെ ക്രമാതീതമായ വൈദ്യുതി ആവശ്യകത കാരണം പലയിടങ്ങളിലും വൈദ്യുതി തടസ്സം ഉൾപ്പെടെ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ ഈ ശീലം ഒന്ന് മാറ്റുന്നത് നന്നായിരിക്കും. വാഷിംഗ് മെഷീൻ പകൽ സമയത്ത് പ്രവർത്തിപ്പിക്കുന്നതാണ് അഭികാമ്യം. പ്രിയപ്പെട്ട ഉപഭോക്താക്കൾ സഹകരിക്കുമല്ലോ എന്നാണ് ഫേസ്ബുക്ക് കുറിപ്പ്. അതേസമയം ഇതിനു മുമ്പും ഈ ചൂടിൽ ഇനിയും വൈദ്യുതിയുടെ ഉപയോഗം കൂടിയാൽ കേരളം ഇരുട്ടിലാകും എന്ന ഒരു മുന്നറിയിപ്പും കെ എസ് ഇ ബി നൽകിയിരുന്നു. അതായത് രാത്രി പത്ത് മുതൽ പുലർച്ചെ രണ്ട് മണി വരെ വൈദ്യുതിയുടെ ഉപയോഗം കുറയ്ക്കണം എന്ന മാർഗനിർദ്ദേശമാണ് കെ എസ് ഇ ബി പുറത്തിറക്കിയത്. രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെ പരമാവധി വൈദ്യുതി ഉപയോഗം ക്രമീകരിക്കണം. രാത്രി ഒൻപത് മണി കഴിഞ്ഞാൽ അലങ്കാര വെളിച്ചങ്ങളും പരസ്യ ബോർഡുകളും പ്രവർത്തിപ്പിക്കരുത് എന്നും കെ എസ് ഇ ബി നിർദ്ദേശം നൽകുന്നു. കെ എസ് ഇ ബിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് ഉണ്ടാകില്ല. ചൂട് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വൈദ്യുതി മേഖലയുടെ പ്രവർത്തനത്തിൽ ചില ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും പൊതുജനങ്ങളുടെ സഹകരണത്തോടെ ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കിക്കൊണ്ട് വൈദ്യുതി വിതരണം കൂടുതൽ കാര്യക്ഷമതയോടെ നടത്താൻ തീരുമാനിച്ചു. ചൂട് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വൈദ്യുതി മേഖലയുടെ പ്രവർത്തനത്തിൽ ചില ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും പൊതുജനങ്ങളുടെ സഹകരണത്തോടെ ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കിക്കൊണ്ട് വൈദ്യുതി വിതരണം കൂടുതൽ കാര്യക്ഷമതയോടെ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. കെ എസ് ഇ ബി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു തീരുമാനം. രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെ വൈദ്യുതി ആവശ്യത്തിന് മാത്രമായിട്ടാണ് ഉപയോഗിക്കേണ്ടത്. രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെയുള്ള സമയത്ത് വൻകിട വ്യവസായ സ്ഥാപനങ്ങളുടെ ഉപയോഗം പുനർക്രമീകരിക്കാനാണ് ആവശ്യപ്പെടുന്നത്. ജലവിതരണത്തെ ബാധിക്കാതെ വാട്ടർ അതോറിറ്റിയുടെ പമ്പിംഗ് ക്രമീകരിക്കാനും ലിഫ്റ്റ് ഇറിഗേഷനായുള്ള പമ്പുകളും പീക്ക് സമയത്ത് പ്രവർത്തിപ്പിക്കാതിരിക്കാനും ആവശ്യപ്പെടും. വൈകുന്നേരം ഒൻപത് മണി കഴിഞ്ഞ് വാണിജ്യ സ്ഥാപനങ്ങളിൽ അലങ്കാര ദീപങ്ങളും പരസ്യ ബോർഡുകളിലെ വിളക്കുകളും പ്രവർത്തിപ്പിക്കുന്നതും ഒഴിവാക്കണം. ഗാർഹിക ഉപയോക്താക്കൾ എയർ കണ്ടീഷണറുകൾക്ക് ഊഷ്മാവ് ഇരുപത്തി ആറ് ഡിഗ്രിക്ക് മുകളിലായി സെറ്റ് ചെയ്യുന്നതാണ് ഉത്തമം. ഈ സമയത്ത് അനാവശ്യമായ വിളക്കുകളും മറ്റ് ഉപകരണങ്ങളും ഓഫാക്കാനും ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ ഉപയോക്താക്കളുടെ സഹകരണത്തോടു കൂടി സ്വയം നിയന്ത്രണങ്ങളിലൂടെ സഹകരിച്ച് മുന്നോട്ടു പോകാനാകും. ഫീൽഡ് തലത്തിൽ ക്രമീകരണങ്ങൾ നടത്താൻ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാരെയും ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ട് ദിവസത്തെ സ്ഥിതി വിലയിരുത്തിയതിന് പിന്നാലെയാകും കെ എസ് ഇ ബി വീണ്ടും സർക്കാരിന് റിപ്പോർട്ട് നൽകുന്നത്. News desk Karma News.